Hi friends, welcome to Meera's Novella. അഗ്നിനേത്ര ഭാഗം അമ്പത്തിയൊമ്പത്. എഡ്വിൻ ഓർക്കുകയായിരുന്നു തൻ്റെ അനിയത്തിമാരായ ഗൗരിയും നച്ചുവും. അവരെ ഓർത്ത് ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. കാശിയും അഗ്നിയും അവർക്ക് നല്ലൊരു ജീവിതം നൽകും. എന്നാൽ നച്ചുവിൻ്റെ ലക്ഷ്യം അപകടം നിറഞ്ഞതാണ്. ഒന്ന് ശ്രദ്ധ മാറിയാൽ പിടിക്കപ്പെടും. അങ്ങനെയുണ്ടായാൽ എൻ്റെ അനിയത്തിമാർക്ക് വേണ്ടി കുറ്റം ഏറ്റെടുത്ത് നിയമത്തിന് മുന്നിൽ തനിക്ക് കീഴടങ്ങേണ്ടി വരും. ആ സമയം തനിക്ക് അങ്ങനെ ചെയ്യുവാൻ തടസ്സമായി ഒന്നും ഉണ്ടാവാൻ പാടില്ല. മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴും ആ പെണ്ണിൻ്റെ നിഷ്കളങ്കമായ ഇച്ഛ എന്ന വിളി അവനിൽ സങ്കടം നിറച്ചു. കല്യാണിയുടെ നിർബന്ധപ്രകാരം ഗൗരിയെ ഡിസ്ചാർജ് ചെയ്തതും ജേക്കബും ഗായത്രിയും പോയത് കാശിയുടെ വീട്ടിലേക്കായിരുന്നു. ഗൗരി കുറെ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഒപ്പം കൂടാമെന്ന് പറഞ്ഞ് കല്യാണി അവളെ സമ്മതിപ്പിച്ചു. കുറഞ്ഞ സമയത്തിൽ കല്യാണിയോടും കാർത്തുവിനോടും വല്ലാത്തൊരടുപ്പം തോന്നിയതുകൊണ്ട് അവരെ വിഷമിപ്പിക്കാൻ അവൾക്കും കഴിയുമായിരുന്നില്ല. അവർ കൂടെ വരുന്നുണ്ട് എന്നത് നേത്രയ്ക്കും സന്തോഷമായിരുന്നു. എല്ലാവർക്കും സന്തോഷമായിരുന്നെങ്കിലും അവിടെയുള്ള രണ്ടു പേർക്ക് ഉള്ളു തുറന്ന് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. കാശിയുടെ വീട്ടിലെത്തി കാറിൽ നിന്നും ഇറങ്ങുവാൻ പോയ ഗൗരി വേച്ചു വീഴാൻ പോയതും അടുത്ത് നിന്നിരുന്ന കാശി അവളെ ചേർത്ത് പിടിച്ചിരുന്നു. സൂക്ഷിക്കണ്ടേ അന്നമ്മോ? ചെറുപുഞ്ചിരിയാൽ കാശി ചോദിച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി. ചാച്ചനും കിച്ചേട്ടനും മാത്രമാണ് തന്നെ അങ്ങനെ വിളിച്ചിരുന്നത്. മറ്റുള്ളവരെ വിളിക്കാൻ അവൾ സമ്മതിച്ചിരുന്നില്ല. കാശിയുടെ അധികാരത്തോടെയുള്ള ചേർത്ത് പിടിക്കലും അവൻ്റെ വിളിയും അവൾക്ക് ഒട്ടും ദഹിച്ചില്ല. അവനെ രൂക്ഷമായി നോക്കി അവൻ്റെ പിടി അയക്കുവാൻ അവൾ ശ്രമിച്ചതും അവൻ ഒന്നുകൂടി ശക്തിയിൽ പിടിമുറുക്കി. അതേസമയം അവൾ അവൻ്റെ കാലിൽ ആഞ്ഞു ചവിട്ടിയതും വേദന കൊണ്ട് അവൻ അവളിലെ പിടിവിട്ടു. അവനെ നോക്കി പുച്ഛിച്ച് അവൾ മുന്നോട്ട് നടക്കുമ്പോൾ കാശിയുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. എന്തിനാടാ പോട്ടാ അവളെ ചവിട്ടും കൊണ്ടിട്ട് കിണിച്ചോണ്ട് നിൽക്കുന്നേ? അഗ്നി വന്നു ചോദിച്ചതും കാശി അവന്റെ വയറിനിട്ട് ഒരിടി കൊടുത്തു. ആവു, എന്തിനടാ എന്നെ ഇടിക്കുന്നേ? സന്തോഷം കൊണ്ടാടാ. എന്നെ വേദനിപ്പിച്ചിട്ടാണെങ്കിലും അവള് പറയെ കുഴുമ്പും വാശിയും ഒക്കെ തിരിച്ചു വന്ന് നീ കണ്ടില്ലേ? അത് തന്നെയാ എനിക്ക് വേണ്ടതും. അതിനുവേണ്ടി ആ പെണ്ണിൻ്റെ ഇടിയോ തൊഴിയോ എത്ര വേണേ കൊള്ളാൻ ഞാൻ തയ്യാറാണ് മോനെ. കാശിയുടെ മുഖത്തെ സന്തോഷം കണ്ടതും അഗ്നി അവനെ ചേർത്തു പിടിച്ചു. കാശി, നീ തിരക്ക് കൂട്ടരുത്. അവളിൽ വീണ്ടും പ്രണയം ഉടലെടുക്കുവാൻ സമയം പിടിക്കും. കിച്ചൻ അവളെ ചതിച്ചു പോയതല്ല, പരസ്പരം പ്രണയിച്ച് കൊതി തീരാതെ വിധി പിരിച്ചതാണ് അവരെ. ആ മുറിവ് കൂടാൻ സമയം പിടിക്കും.
അറിയാടാ, കാത്തിരുന്നോളാം ഞാൻ. പക്ഷേ വെറുതെ ഇരിക്കില്ല. അങ്ങനെ ഇരുന്നാൽ എൻ്റെ മൂക്കിൽ പല്ല് മുളച്ചാലും ആ പെണ്ണ് എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കില്ല. ഇനി എൻ്റെ ലക്ഷ്യം അവളെ വളച്ചൊടിച്ച് കുപ്പിയിലാക്കുക എന്നതാണ്. ഉവ്വ്, അവൾ നിന്റെ എല്ലൊടിക്കാതിരുന്നാൽ മതി. അഗ്നി പറഞ്ഞതും കാശി ചിരിച്ചു. അത് തന്നെയാ എനിക്ക് നിന്നോടും പറയാനുള്ളത്. എൻ്റെ പെണ്ണിനേക്കാളും പുലിയാണ് പെങ്ങൾ. അത് ശരിയാ, പുലി അവൾ മറ്റുള്ളവർക്ക് മുന്നിൽ. പക്ഷേ ഞാനൊന്ന് ചേർത്ത് പിടിച്ചാൽ പുലിക്കുട്ടി പൂച്ചക്കുട്ടിയാവും. അവൻ പറഞ്ഞു കേട്ടതും കാശി പൊട്ടിച്ചിരിച്ചു. ഒപ്പം അഗ്നിയും. കാർത്തു എവിടെ? ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഇരുന്നതും കൃഷ്ണൻ ചോദിച്ചു. അവൾക്ക് തലവേദനയാണെന്ന്, കഴിക്കാനൊന്നും വേണ്ടെന്ന് പറഞ്ഞു കിടന്നു. കല്യാണി പറഞ്ഞതും അഗ്നി എഴുന്നേറ്റ് അവളെ റൂമിലേക്ക് നടക്കാനൊരുങ്ങി. വേണ്ടടാ, അവൾ കിടന്നോട്ടെ, മരുന്ന് കഴിച്ചിട്ടാ കിടന്നത്. കല്യാണി പറഞ്ഞതും പാതി മനസ്സാലെ അഗ്നി തിരികെ ഇരുന്നു. ജന്മം കൊണ്ടല്ലെങ്കിലും കാർത്തു സ്വന്തം അനിയത്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ചെറിയൊരു വേദനയോ മുറിവോ പറ്റിയാൽ മറ്റാരേക്കാളും കൂടുതൽ വേദനിക്കുക അഗ്നിക്ക് തന്നെയാണ്. അവൻ്റെ ഇടത്തെ കൈപ്പത്തിയിൽ ഒരു സ്പർശമറിഞ്ഞതും അവൻ തല ചെരിച്ചു നോക്കി. അവൾ ഓക്കെയാണ്, ടെൻഷൻ വേണ്ട. നേത്ര പറഞ്ഞതും അവൻ്റെ മനസ്സ് നിറഞ്ഞു. താൻ പറയാതെ തൻ്റെ മനസ്സറിയുന്നവൾ. പെട്ടെന്നാണ് താൻ എന്താ ചെയ്തതെന്ന ഓർമ്മ നേത്രയ്ക്കുണ്ടായത്. അവൾ ഞെട്ടലോടെ അവനിൽ നിന്നും കൈ പിൻവലിച്ചു. പിന്നെ അവൻ ഇരിക്കുന്ന ഭാഗത്തേക്ക് അവൾ നോക്കുവാൻ പോയില്ല. ഷവറിനടിയിൽ നിന്ന് ഇട്ടിരിക്കുന്ന വസ്ത്രവും തൻ്റെ ദേഹവും ഒരുപോലെ നനയുമ്പോഴും അവളുടെ മനസ്സ് അവൻ പറഞ്ഞ വാക്കുകളിൽ പൊള്ളിക്കൊണ്ടിരുന്നു. അത്രയ്ക്ക് അത്രയ്ക്ക് മോശം പെണ്ണാണോ ഇച്ഛ ഞാൻ? നിങ്ങളെ അല്ലാതെ മറ്റൊരാളെ പ്രണയിക്കാൻ എനിക്ക് കഴിയില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് സ്നേഹിച്ചു പോയി ഞാൻ. ഒരുപാട് നേരം നെഞ്ചു പൊട്ടിക്കരഞ്ഞതും ഒരു ആശ്വാസം കിട്ടിയപ്പോൾ അവൾ ഷവർ ഓഫ് ചെയ്ത് തല പോലും തോർത്താതെ പുറത്തേക്കിറങ്ങി. കട്ടിലിൻ്റെ അടുത്ത് വെറും നിലത്ത് മുട്ടിൽ മുഖം വെച്ചിരുന്നു. കാർത്തു! ദേഷ്യത്തോടെയുള്ള വിളി കേട്ടിട്ടും ആ ശബ്ദത്തിനുടമയെ മനസ്സിലായിട്ടും അവൾ മുഖം ഉയർത്തുകയോ തിരിഞ്ഞു നോക്കുകയോ ചെയ്തില്ല. എഡ്വിൻ വേഗം റൂമിലേക്ക് കയറി സ്റ്റാൻഡിൽ നിന്നും ടവലെടുത്ത് അവളെ കയ്യിൽ പിടിച്ച് വലിച്ച് എഴുന്നേൽപ്പിച്ച് തല തുവർത്തുവാൻ നോക്കിയതും അവൾ അവൻ്റെ കൈ തട്ടിമാറ്റി. അവളെ കണ്ണുകളിലെ ദേഷ്യം കണ്ടതും എഡ്വിൻ ഒന്ന് പതറി. കാർത്തു, നീ വെറുതെ കളിക്കാൻ നിൽക്കരുത്. നിനക്ക് തണുപ്പധികം പറ്റില്ല, ഫിക്സ് വരുമെന്ന് അറിയില്ലേ? തല തുടച്ച് വേഗം ഡ്രസ്സ് മാറ്. ദേഷ്യത്തോടെ എഡ്വിൻ പറഞ്ഞെങ്കിലും അവളത് കേട്ടതായി പോലും ഭാവിക്കാതെ മറ്റെങ്ങോട്ടോ നോക്കി നിന്നു.
അത് കണ്ടതും അവന് വല്ലാത്ത ദേഷ്യം വന്നു. ഒപ്പം നെഞ്ചിൽ വല്ലാത്ത പരിഭ്രാന്തിയും വാശിയും തന്നോടുള്ള ദേഷ്യവും കൊണ്ട് അവൾ ഇപ്പോൾ ചെയ്യുന്നത് അവളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും എന്ന് എഡ്വിന് ഉറപ്പായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. തന്നെ നോക്കാതെ മുഖം തിരിച്ചു നിൽക്കുന്നവളെ ബലമായി തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് ഒരു കൈയാലെ വലിഞ്ഞു മുറുക്കി പിടിച്ചു. മറു കൈയാലെ അവളെ തല തുവർത്തി. അവൾ അവനിൽ നിന്നും കുതറി മാറുവാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ കൈക്കരുത്തിന് മുന്നിൽ തോറ്റുപോയി. തല തുവർത്തി അവൻ കൈ അയച്ചതും അവൾ അവനെ പിന്നിലേക്ക് ആഞ്ഞു തള്ളി. തൊട്ടുപോവരുതെന്നെ. എനിക്ക് ഫിക്സ് വരികയോ ഞാൻ മരിച്ചു പോവുകയോ ചെയ്തോട്ടെ, അതൊന്നും എഡ്വിൻ ജേക്കബിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. അത് പറയുമ്പോൾ അവളുടെ ശരീരം തണുപ്പിനാൽ ചെറുതായി വിറകൊണ്ടു തുടങ്ങിയിരുന്നു. എഡ്വിന് ഭയം തോന്നി തുടങ്ങി. ഒരിക്കൽ കാല് തെറ്റി കുളത്തിൽ വീണവൾ ഫിക്സ് വന്ന് ജീവന് വേണ്ടി പിടയുന്നത് നേരിൽ കണ്ടിട്ടുള്ളവനാണ്. അന്ന് ആരും അറിയാതെ അവൾക്ക് ഹോസ്പിറ്റലിൽ കാവലിരുന്നിട്ടുണ്ട്. അവൾക്ക് ബോധം വരും മുന്നേ അവളെ കണ്ണിൽപ്പെടാതെ മാറി നിന്നിട്ടുമുണ്ട്. ഇന്നും അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് അവന് തോന്നി. കാർത്തു, എന്നോടുള്ള ദേഷ്യത്തിന് സ്വന്തം ജീവൻ അപകടത്തിലാക്കാൻ നോക്കരുത്. വേഗം ഡ്രസ്സ് മാറ്. ഉയർന്നു വന്ന ദേഷ്യം അടക്കി പരമാവധി സൗമ്യമായി അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ സംബന്ധിക്കുന്ന ഒരു കാര്യത്തിലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചു മുന്നേ നിങ്ങൾക്ക് എന്നെ പറ്റിയുള്ള കാഴ്ചപ്പാട് അറിഞ്ഞതോടുകൂടി തീർന്നു. പറഞ്ഞു തീർന്നതും അവളുടെ മുഖം ചെറുതായി കോടിത്തുടങ്ങി. കൈകാലുകൾ വിറയൽ ബാധിച്ചു. അത് കണ്ടതും എഡ്വിൻ രണ്ടാമതൊന്നും ചിന്തിക്കാതെ അവളുടെ അടുത്തേക്ക് ഓടി. വിറച്ചു വീഴാൻ പോയവളെ കയ്യിൽ ഒതുക്കി പിടിച്ചു. അവളുടെ ബോധം മറഞ്ഞു തുടങ്ങുന്നതും ഫിക്സിന്റെ ചേഷ്ടകൾ കാണിക്കാൻ തുടങ്ങും മുന്നേ അവൻ അവളെ ഇട്ടിരുന്ന ടോപ്പ് തല വഴി അഴിച്ചു മാറ്റി. ഒപ്പം തന്നെ അവളെ ശരീരത്തിൽ നിന്നും നനഞ്ഞ ഡ്രസ്സെല്ലാം അവൻ അഴിച്ചു. പൂർണ്ണ നഗ്നതയോടെ ആ പെണ്ണ് മുന്നിൽ നിൽക്കുമ്പോഴും തെറ്റായ ഒരു നോട്ടം പോലും അവളിലേക്ക് ഉണ്ടായില്ല. ആ സമയം അവനൊരു ഡോക്ടർ മാത്രമായിരുന്നു. അവളെ കട്ടിലിൽ കിടത്തി പുതപ്പെടുത്ത് പുതച്ചിട്ടും കിടന്ന് വിറക്കുന്നവളെ ഷെൽഫിൽ നിന്നും കമ്പിളി എടുത്ത് പുതപ്പിച്ചു കൊടുത്തു. ടേബിളിൽ മെഡിസിൻ ബോക്സ് ഇരിക്കുന്നത് കണ്ടതും അത് തുറന്ന് യോജിച്ച മരുന്ന് തിരഞ്ഞെടുത്തു. പൂർണ്ണബോധം മറഞ്ഞ് തണുത്തു വിറച്ച് കിടക്കുന്നവളെ എങ്ങനെ ആ മരുന്ന് കഴിപ്പിക്കുമെന്ന് അറിയാതെ അവൻ കുഴങ്ങി. വീട്ടുകാരെ അറിയിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന് കരുതിയാൽ ഈ സമയം അവളുടെ ഈ അവസ്ഥയിൽ തന്നെ ഈ റൂമിൽ കാണുവാനുള്ള സാഹചര്യമുണ്ടായാൽ തെറ്റിദ്ധരിക്കപ്പെടുമെന്ന് അവൻ ഉറപ്പായിരുന്നു. രണ്ടാമതൊന്നും ആലോചിക്കാതെ ആ ഗുളിക സ്വന്തം വായിലിട്ട് വെള്ളം കുടിച്ച് അവളെ കവളിൽ അവൻ കുത്തിപ്പിടിച്ചു. പിടിച്ച ശക്തിയിൽ അടർന്നു മാറിയ അവളെ ചൊടികൾക്കിടയിലൂടെ തൻ്റെ അധരങ്ങൾ ചേർത്ത് വെച്ച് അവൻ ആ മരുന്ന് അവളിലേക്ക് കുറേശ്ശെയായി പകർന്നു നൽകി.
ഒരു നിമിഷം അവളുടെ ചൊടികളിലെ മൃദുലതയിൽ നിയന്ത്രണം നഷ്ടമാവും എന്ന് തോന്നിയതും അവൻ അവളിൽ നിന്നും അകന്നു മാറി. അപ്പോഴും അവളുടെ ദേഹത്തിന്റെ വിറയൽ മാറിയിട്ടില്ല എന്നവൻ ശ്രദ്ധിച്ചു. റൂമിന്റെ ഡോർ ലോക്കല്ലെന്ന് കണ്ടതും അവൻ വേഗം ചെന്ന് വാതിൽ കുറ്റിയിട്ടു. അവൾക്കരികിൽ ചെന്ന് ഉള്ളം കൈയും കാലും തിരുമ്പി ചൂട് പിടിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവളെ ബാധിച്ചിരുന്ന തണുപ്പ് വിട്ടുമാറിയിരുന്നില്ല. മരുന്ന് അകത്തു ചെന്നെങ്കിലും അതിന്റെ പ്രവർത്തനം തുടങ്ങാൻ സമയമെടുക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. തന്റെ ആത്മാവിൻ ഭാഗമായ തന്റെ ജീവനോളം താൻ സ്നേഹിക്കുന്നവളുടെ അവസ്ഥ കണ്ടു നിൽക്കാൻ അവന് കഴിയുമായിരുന്നില്ല. തുടരും.